എൻ്റെ പൊന്നു ബോസണ്ണ, നിങ്ങൾ എടുത്ത വൈൽഡ് കാർഡ് എൻട്രീസ് പൊളിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള വൈൽഡ് കാർഡ് എൻട്രീസിനെ എവിടെ നിന്ന് കിട്ടുന്നു നിങ്ങൾക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ നന്ദന ചേച്ചിയെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നന്ദന ചേച്ചി ജാസ്മിൻ ചേച്ചിക്ക് ഒത്ത എതിരാളിയാണ്. അവർ രണ്ടുപേരും മതി പരസ്പരം ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട്. ജാസ്മിൻ ചേച്ചിയെ തകർക്കാൻ വേണ്ടിയിട്ട് നന്ദന ചേച്ചി മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരത്തി ജാസ്മിൻ ചേച്ചിയോട് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഓ കോരിത്തരിക്കുവാണ് ഗൈസ്. മറ്റൊന്നും കൊണ്ടല്ല, ജാസ്മിൻ ചേച്ചി എന്തൊക്കെ പറയുന്നോ അതിൻ്റെ അപ്പുറം നമ്മളെ നമ്മുടെ നന്ദന ചേച്ചി പറയുന്നുണ്ട്. എന്തുതന്നെയായാലും ഇവർക്കിടയിലുള്ള ഈ ഒരു ഫൈറ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വൈൽഡ് കാർഡ് എൻട്രീസിന് സാധ്യമാകുന്നുണ്ട് എന്നത് ഓർക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്. നമ്മുടെ ഹോട്ട്സ്പോട്ട് എന്ന് മറ്റും പറഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് ഇവർ ഇറങ്ങുന്ന ഒരു സമയത്താണെന്ന് ഞാൻ ഒരു പ്രോമോ കണ്ടതിൻ്റെ ബേസിലാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നന്ദന ചേച്ചി വന്നിട്ട് ജാസ്മിൻ ചേച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ചേച്ചി പറയുന്നുണ്ട്, എന്നെ കെട്ടിപ്പിടിക്കരുത്, വൺ ഹാൻഡ് ഡിസ്റ്റൻസിന് അപ്പുറം നിൽക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദന ചേച്ചി പറഞ്ഞ ഡയലോഗ്, ഗബ്രി ചേട്ടൻ കെട്ടിപ്പിടിച്ചാൽ കുഴപ്പമില്ലേന്ന്. ഏത് ഏ മനസ്സിലായോ? അതായത് ഗബ്രി ചേട്ടനെ കെട്ടിപ്പിടിക്കുകയും അല്ലെങ്കിൽ ചേച്ചിക്ക് ഗബ്രി ചേട്ടനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാം, ഞാൻ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ഇത്ര പ്രശ്നം കൊണ്ടില്ലേ? കൊള്ളേണ്ട അടുത്ത് വേണ്ടുന്ന രീതിയിൽ ജാസ്മിൻ ചേച്ചിക്ക് അതങ്ങ് കൊണ്ടു. അപ്പം ഇവർ രണ്ടുപേരും പിന്നെ നല്ല അടിയായി. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞു. എന്ത് തന്നെയായാലും ജാസ്മിൻ ചേച്ചിക്ക് ഒത്ത എതിരാളി, ഒത്താന്ന് വെച്ചാൽ ജാസ്മിൻ ചേച്ചി കടത്തി വെട്ടുന്ന എതിരാളിയായിട്ടാണ് എനിക്ക് നന്ദന ചേച്ചിയെ തോന്നിയത്. ഇവർ രണ്ടുപേരും മതി പരസ്പരം ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട്, മറ്റൊരു വൈൽഡ് കാർഡിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.